Hi all, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ സെൻട്രൽ ബാങ്കിൽ വന്നിരിക്കുന്ന ജോബ് വേക്കൻസിയെ കുറിച്ചാണ് പറയുന്നത്. വീഡിയോയിലേക്ക് പോവാം. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ജോലി നേടാൻ അവസരം വന്നിരിക്കുന്നു. ക്രെഡിറ്റ് ഓഫീസർമാരുടെ തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത്. ആയിരത്തോളം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ നിയമനം നടക്കുന്നത്. Junior management grade scale one പ്രകാരമുള്ള റിക്രൂട്ട്മെന്റ് ആയിരിക്കും നടക്കുക. താല്പര്യമുള്ളവർക്ക് ഫെബ്രുവരി ഇരുപത് വരെ അപേക്ഷിക്കാവുന്നതാണ്. സെൻട്രൽ ബാങ്കിൽ ക്രെഡിറ്റ് ഓഫീസർ റിക്രൂട്ട്മെൻറ്റിന് ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി പറയുന്നത്. ഉദ്യോഗാർത്ഥികൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് നവംബർ മുപ്പതിനും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുപ്പതിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗത്തിന് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കുന്നതാണ്. ഇതിനേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത: ഉദ്യോഗാർത്ഥികൾക്ക് അംഗീകൃത സർവകലാശാലയിൽ നിന്നോ കോളേജിൽ നിന്നോ കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കോടെ ബിരുദം ഉണ്ടായിരിക്കണം. S C, S T, P W B D വിഭാഗക്കാർക്ക് അമ്പത്തിയഞ്ച് ശതമാനമാണ് ഡിഗ്രി സമയത്ത് ഉണ്ടായിരിക്കേണ്ടത്. ഈ ജോലിയിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ മുതൽ എൺപത്തി അഞ്ചായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ വരെ ശമ്പളം ലഭിക്കുന്നതാണ്. സെൻട്രൽ ബാങ്കിൻ്റെ ഈ ഒരു വേക്കൻസിക്ക് വേണ്ടി അപേക്ഷിക്കുന്നതിനുള്ള ഫീസ് വരുന്നത് S C, S T, P W B D, വനിത എന്നീ വിഭാഗക്കാർക്ക് നൂറ്റി അമ്പത് രൂപയും മറ്റുള്ളവർക്ക് എഴുന്നൂറ്റി അമ്പത് രൂപയുമാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിഞ്ഞ ശേഷം ഓൺലൈനായി അപ്ലൈ ചെയ്യാവുന്നതാണ്. വിശദമായ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ കയറി നോട്ടിഫിക്കേഷൻ നോക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ ജോബ് വേക്കൻസിയുമായി കാണാം. Thank.